അതെന്ത്?
ഡാൻസ് കളിച്ചു പോരെല്ലാരും.
പാട്ട് വന്നില്ലേ? കരി വന്നില്ലേ?
വരട്ടെ, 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 വരട്ടെ. പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
ഇതൊക്കെ കിട്ടണ്ടേ? ബാക്കിയുള്ളവർ കുറച്ച് പേര് ബാക്കിലേക്ക് പോയിന്ന് ഒന്നിട്ട് നോക്കിയല്ലേ?
അച്ഛൻ കുറച്ച് എടുക്കാൻ പറ്റുമോ? ഇവിടെ നോക്കിയേ, എല്ലാരും ഇവിടെ നോക്കിയേ.
ഇവിടെ, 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 ഇവിടെ.
അതെ, ചേച്ചി, ചേച്ചി, ഇപ്പുറത്തേക്ക് വാ. ഇപ്പുറത്തേക്ക് വന്നേ, ഇപ്പുറത്തേക്ക് വന്നേ.
കുറച്ച് പേരൊക്കെ അടിയിലിരിക്കേണ്ടതായിട്ട്.
ആ, എവിടെ ഇരുന്നേ? തറവിളയ്ക്ക് ഇവിടെ ഇരിക്ക്.
അവിടെ ഒരു ഗ്യാപ്പുണ്ട്.
ഇവിടെ നോക്കിയേ, എല്ലാരും ഇവിടെ നോക്കിയേ.
രണ്ടാമതെല്ലാരും രണ്ടാമതെല്ലാരും നിർത്താൻ പറ്റില്ല.
മാമൻ. ഇതില്, ഇതില്.
കണ്ണടച്ചോ കണ്ണ് തുറന്നില്ല എന്ന്
ഇവിടെ നോക്കിട്ടാ, ചേച്ചി, ഇവിടെ നോക്കിയേ.
എല്ലാരും ഇവിടെ, ഇവിടെ.
ഇതിൽ നോക്കിട്ടാ.
ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർക്ക്
ത്രീ, സ്റ്റാർട്ട്. വന്നില്ല കേട്ടാ. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായാലും മതി, പെട്ടെന്നായിക്കോട്ടെ. ഫ്രണ്ടിലെല്ലാരും മുട്ടുകുത്തിയിട്ടുണ്ട്.
ആ, മതി, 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 ഫ്രണ്ടിലെ മതി. ഒരു കുറച്ചേരം.
ഓക്കേ. ഇല്ല, വീഡിയോ ഇല്ല.
ക്യാമറയിലേക്ക് നോക്കിയാൽ മതി എല്ലാരും. ഓക്കെ.
ഇങ്ങോട്ട് കേറിക്കോ, ഇങ്ങോട്ട്.
വരട്ടെ വരട്ടെ.
ഞങ്ങൾ നീ എടുത്താ മതി.
അമ്മാമ്മ.
ഉണ്ണീനെ എടുക്കണമെന്നുണ്ടാ?
ഞാൻ എടുക്കാം.
അമ്മ.
അല്ല.
പിടിച്ചേ, വീഡിയോ എടുക്കും. ഇവിടെ ഉണ്ണിയാണ് വീഡിയോ എടുത്താ.
ഞാൻ എടുക്കാം.
ബാ, അച്ഛനെടുക്കാം, ബാ അച്ഛനെടുക്കാം, ബാ അച്ഛനെടുക്കാം. ഇവിടെ നോക്കിയേ, നോക്കിയേ.
വേണ്ട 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 വേണ്ട, ഇന്ന് നോക്കാം. ഇതാ അച്ഛമ്മ നോക്കി, ഇത് നോക്കി, ഇത് കൊടുത്താ കുഞ്ഞിന്.
അതും കിട്ടിയിട്ട്.
ഇടാനേട്ടാ.
ഓക്കേ, ഇനി അമ്മ.
ഇനി അമ്മ കൊടുക്ക്.
നീയല്ലേ എന്നോട് പറഞ്ഞ എനിക്കിത് മതി?
അമ്മ പാറുവിനെ കൊണ്ട് തേക്കിന്ന്.
അമ്മ തേക്കട്ടെ ആദ്യം, എന്നിട്ട് തേപ്പിക്കാൻ പോയി.
മുക്കിയ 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 തേക്ക് തേക്ക്.
ഇഷ്ടപ്പെട്ടില്ല.
അച്ഛനും ഇത് കൊടുത്തേ.
ഉറക്കം കൂടില്ല തോന്നണം.
Thank you.
Okay.
തേച്ച് തേച്ച് തേച്ച്.
അതവൾക്ക്.
ഇനി ചേട്ടൻ.
ഒരെണ്ണം മൊത്തത്തിൽ കൊടുക്ക്.
എന്നിട്ട് മൈസൂർ പാക്ക് വേണ്ട, ലഡു മതി. അല്ല, മുന്തിരി മതി.
അതേ, എന്ത് എക്സ്പ്രഷൻ ഇട്ടാലും ഇതിൽ കിട്ടും.
അത് ദേ ഒരു ഇനി കൊടുത്തോ.
ഒരു സെക്കൻഡ്. ഓക്കെ.
അവസരം കൊടുക്കണം.
Sugar patient.
ഇതുവരെ ആയിട്ടില്ല, ഇനി നാളെ ആവാലോ.
കല്യാണല്ലേ, ആവാം.
നിങ്ങൾക്കും കൊടുക്കാട്ടോ.
കാണിച്ചാ മതിട്ടാ.
നിങ്ങൾക്കും കൊടുക്കാം.
കാണിച്ചാ മതി, കാശുണ്ടാവില്ല.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
സ്വീറ്റ്സ് ഒക്കെ തീരുട്ടാ.
വരട്ടാ വരട്ടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ചേച്ചി ഇവിടെ നിക്കണ.
വേണ്ട, ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചാ മതി.
അതെ.
അതെ, എല്ലാവരും കൊടുക്കണ്ടാട്ടാ.
അവന് ബോറടിക്കാണെന്നുണ്ടെങ്കിൽ ഞങ്ങക്ക് തന്നോട്ടാ.
തേച്ചോ തേച്ചോ.
വാരി തേച്ചോ, വാരി തേച്ചോ. എനിക്കൊരു ഫോട്ടോ എടുത്തു. ഞാനും മാമനെ എടുത്ത് ഇങ്ങനെ എടുത്ത.
ചെല്ല് ചെല്ല് ചെല്ല്.
ഞാൻ മാത്രം മതി. എന്നിട്ട് കുറിയാക്ക്, ഗോപിയാക്ക്. അതിഷ്ടായി, അതിഷ്ടായി.
മധുരം കൊടുക്കണം, കൊടുക്കണം, കൊടുത്തേ പറ്റൂ.
നിർബന്ധമില്ല. എന്റെ ഒരു ഫോട്ടോ എടുത്തേ. ഞാൻ തേക്കണമെന്നില്ല.
ഡേ, തേക്കണം തേക്കണം തേക്കണം.
തേക്കണമെന്നില്ല. എനിക്കൊരു ഫോട്ടോ എടുത്താ. പുറത്തുണ്ടോ നോക്കി, പുറത്തുണ്ടോ നോക്കി. അറ്റത്ത്.
അതെ അതെ, കിട്ടിയ അവസരം പാഴാക്കുമ്പോ എടുക്ക, വാരി പൊത്തുക.
അല്ല, എനിക്ക് അവസരം
ഇങ്ങോട്ട്.
അവസരത്തിൽ ഞാനിങ്ങനെ വിട്ടുവീഴ്ചയൊന്നും ചെയ്യില്ലടാ.
അഞ്ച് വരണം വരണം, അഞ്ച് വരണം വരണം. ഏയ്, അഞ്ച് വരണം വരണം. ഏയ് ഏയ്, അത് പറ്റില്ല. അഞ്ച് വരല്.
എന്താ?
ഇത് ഏത് മുദ്രയാ?
മുദ്ര.
ഞാൻ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത മുദ്രയാന്ന് ഇതുവരെ.
എനിക്കറിയില്ല.
വിളിച്ചോക്ക് ഫോൺ. വിഷ്ണുവിനെ വിളിക്കുന്ന.
അളിയനെ വിളിച്ചാ മതി.
കൈവല്യ. മാമന് ലിഫ്റ്റിക്ക് കാണുന്നു, ലിഫ്റ്റിക്ക് കാണുന്നു.
അവര് കഴിഞ്ഞ തേക്ക്.
കുഞ്ഞുമണി, കുഞ്ഞുമണി, നീലപ്പോ.
സെക്കൻഡ്, ഒരു സെക്കൻഡ്,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഫോട്ടോ വേണ്ടേ?
ഇല്ല, തേച്ച മാത്രമേ പറ്റില്ല കേട്ടോ.
കുഴപ്പമില്ലമ്മേ, ഇന്നാവാം.
ഒരു സൈഡ്, സൈഡ് ചേച്ചി, ഒന്നുകൂടി, ഒന്നുകൂടി, ഒരു കൂടി.
അമ്മല്ല, ചേച്ചി, കല്യാണച്ചക്കന്റെ ചേച്ചി.
ഞങ്ങൾക്ക്.
Don't worry, first
ഇത് കഴിഞ്ഞിട്ട് പോ.
ഞങ്ങൾക്കൊരു അവസരം തരൂ.
നിങ്ങളെല്ലാരും നിന്നോ, ബാക്കിൽ ബാക്കിൽ നിന്നോ.
എല്ലാവരും മാറും. ഇനി ഒരു അവസരം തരും ചേട്ടൻ, ഒരു അവസരം തരും. ഒരു മിനിറ്റ് അവസരം തരും. കുട്ടികളെ വിടും, കുട്ടികളെ വിടും.
ലേശം മുഖം കാണിച്ചോട്ടെ, ലേശം.
മതി മതി മതി.
ലഡ്ഡുവാണ് ലഡ്ഡു.
തലയുടെ മേത്തൊക്കെ തേക്കാം. നിങ്ങളെ കൈയൊക്കെ നീട്ടി. കൈയൊക്കെ നീട്ടി.
വെളുക്കുട്ടാ.
ഞങ്ങൾ നാളെ ജീവിച്ചിരിക്കണം, അതാണ് ഞങ്ങളുടെ സ്വപ്നം.
മിണ്ടാണ്ട്.
ഞാൻ കൈ ഇടാം.
അതിന്.